ഹലോ, നമ്മുടെ ചാനലിൽ കൊടുക്കുന്ന ആദ്യത്തെ ഗിവ് അവേന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. നിങ്ങളുടെ അതേപോലെ തന്നെ ഞാനും നല്ല എക്സൈറ്റഡ് ആണ്. ഞാൻ ഫസ്റ്റ് ടൈം ആണല്ലോ ഒരു ഗിവ് അവേ കൊടുക്കുന്നത്. അപ്പൊ ഇതൊക്കെ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു ഈവനിങ് വ്ളോഗിന്റെ രീതിയിലാണ് വന്നിക്കണത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നോക്കുക. സ്കിപ്പ് ചെയ്യാൻ മാത്രമൊന്നുമില്ല, ആകെ 2 മിനിറ്റിന്റെ താഴെയല്ലേ നമ്മുടെ വീഡിയോ ഉള്ളൂ. ആദ്യം ഞാൻ നമ്മുടെ ഗിഫ്റ്റ് ഒക്കെ വന്നതിന് ശേഷം വീഡിയോ എടുക്കാനായിരുന്നു. പക്ഷെ അത് ഓർഡർ ചെയ്തിട്ട് ഡെലിവറി ആവാനും 1-2 ആഴ്ച എടുക്കും. അപ്പൊ അത്രയും വൈകിപ്പിച്ചേണ്ട കാര്യമില്ലല്ലോ. gift ഡെലിവറി ആകുമ്പോഴേക്കും നമ്മൾ വിന്നേഴ്സിനെ സെലക്ടും ചെയ്തിട്ടുണ്ടാവും. അപ്പൊ നമ്മുടെ ഈ ഫസ്റ്റ് ഗിവ് അവേയിൽ നമ്മൾ 3 വിന്നേഴ്സിനാണ് സെലക്ട് ചെയ്യുന്നത്. പിന്നെ ഒരു ഇമ്പോർട്ടന്റ് കാര്യം, ഗിവ് അവേയിൽ participate ചെയ്തിട്ട് നമുക്ക് gift കിട്ടിയില്ലെങ്കിൽ ഒരിക്കലും സങ്കടപ്പെടേണ്ട. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി നമ്മുടെ ഓരോ സ്പെഷ്യൽ ഒക്കേഷൻസിലും സർപ്രൈസ് ആയിട്ടൊക്കെ നമ്മുടെ giveaways വരുന്നുണ്ട്. അപ്പൊ ഒരിക്കലും കിട്ടാത്തവർ ഒരിക്കലും സങ്കടപ്പെടരുത്. 3 വിന്നേഴ്സിനുള്ള gift കാര്യങ്ങളൊക്കെ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ള സാധനങ്ങളൊക്കെ വന്നാൽ അപ്പൊ തന്നെ അതൊരു വീഡിയോ ഇട്ട് കാണിച്ചു തരുന്നതാണ്. അപ്പൊ ഇതിൽ participate ചെയ്യാൻ Simple ആയിട്ടുള്ള 4 റൂൾസേ ഉള്ളൂ. ഫസ്റ്റ് റൂൾ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക. സെക്കൻഡ് റൂൾ എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തേർഡ് റൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ വീഡിയോന്റെ താഴെ കമന്റ് ബോക്സിൽ നിങ്ങൾ കമന്റ് ചെയ്യുക. കമന്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻസ്റ്റാ നെയിമോ അല്ലെങ്കിൽ ഇമെയിൽ ഐഡിയോ അതുകൂടി ഒന്ന് മെൻഷൻ ചെയ്യുക. കാരണം നമ്മൾ ഗിവ് അവേക്ക് കോൺടാക്ട് ചെയ്യണമല്ലോ നിങ്ങൾ. അപ്പൊ ഇൻസ്റ്റയിലാവുമ്പോൾ അല്ലെങ്കിൽ ഇമെയിലാവുമ്പോൾ നമുക്ക് പെട്ടെന്ന് കോൺടാക്ട് ചെയ്യാം. യൂട്യൂബിൽ നമുക്കതിന് പറ്റില്ലല്ലോ. ഇനി നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഇൻസ്റ്റാ അക്കൗണ്ട് ഇല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിന്റെ, സിസ്റ്റേഴ്സിന്റെ, ബ്രദേഴ്സിന്റെ അവരോട് ചോദിച്ചിട്ട് അവരുടെ അക്കൗണ്ട് നെയിം മെൻഷൻ ചെയ്താൽ മതി. ഫോർത്ത് റൂൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഒരു Winner എന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനലിലെ ഏറ്റവും ടോപ്പ് കമന്റർ ആരാണ് അവരാണ്. ബാക്കി രണ്ടാണ് നമ്മൾ റാൻഡായിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവരും ഗിവ് അവേയിൽ participate ചെയ്തോളൂ. ബൈ.